കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സർഗോത്സവമായ അരങ്ങ് 2024-ന്റെ wadakkanchery, പഴയന്നൂർ ബ്ലോക്ക് ക്ലസ്റ്ററുകളുടെ സംയുക്ത സംഘാടക സമിതി യോഗം erumapetty ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ADM C Sajikumar അധ്യക്ഷനായി. CDS chairperson Nakula Pramod, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, DPM Deepa, Ambika തുടങ്ങിയവർ സംസാരിച്ചു.
നിൽക്കുന്നതുകൊണ്ട് എംപിമാരെ നമുക്ക് ഒഴിവാക്കാം. MLA രക്ഷാധികാരി, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂരിനെയും ഇതിന്റെ രക്ഷാധികാരികളെ നിശ്ചയിക്കാം.
VCV news, Erumapetty.